Hi all, it's me Aswathy. എല്ലാവർക്കും amz ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വെച്ചാൽ pure modal silk. Pure എന്ന് പറയുമ്പോൾ original modal silk with original hand block print and natural dye ചെയ്തിട്ടുള്ള, ഡയറക്ട്ലി നമ്മളുടെ ഗുജറാത്തിൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ajrakh modal silk saris ആണ്. അപ്പോൾ അതിന്റെ ഒരുപാട് പ്രിന്റ്സ് വന്നിട്ടുണ്ട്. ക്വിക്കായിട്ട് നമുക്ക് കാണാം. ആരും വീഡിയോ മിസ് ചെയ്യരുത്, കാരണം നല്ല കളക്ഷൻസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം തൊട്ട് അവസാനം വരെ നമുക്കിത് ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. മൊഡാൽ സിൽക്ക് സാരീനെ കുറിച്ച് നമ്മൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ സിൽക്കി കൺസെപ്റ്റ് അല്ല സാരിയുടെ, അറിയാത്തവർക്ക് വേണ്ടി പറയുവാണെങ്കിൽ ഞാൻ സാരി ഷൈനിങ് എക്സ്പെക്ട് ചെയ്യരുത്, പക്ഷേ ബ്ലോക്ക് പ്രിന്റ്സ് കാരണമുള്ള ഭംഗിയാണ്. ഈ സാരി ഉടുത്തിട്ട് നമ്മൾ സൺലൈറ്റിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലൈറ്റുകളോ ഈവനിങ് ഫംഗ്ഷനൊക്കെ പോയാൽ കുറച്ചുകൂടി ഒരു ഗ്ലോസി ഫിനിഷിങ് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സാരി എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു ഇൻഡിഗോ ബ്ലൂ കാറ്റഗറിയിൽ വരുന്ന ഡാർക്കർ കളറിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. നല്ല ബദാം ബുട്ട പാറ്റേൺ ഉള്ളതും സ്മോൾ പ്രിന്റ് ആണ്. യൂഷ്വലി ബദാം ബുട്ട വലിയ സൈസ് ആയിരിക്കും, അപ്പോൾ കുറേ പേർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതാണ് നമ്മൾ ചെറിയ സൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെയാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ajrakh പല്ലു പോർഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് ബ്ലൗസ് പീസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ ഇന്നത്തെ സാരീസ് എല്ലാം four thousand one hundred to four thousand three hundred വരെയുള്ള സാരീസ് ആണ്. പക്ഷേ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ three thousand nine ninety free ഷിപ്പിങ്ങിനാണ് നമ്മളിന്ന് ഓൾ ഇന്ത്യ പ്രൊവൈഡ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വാട്സപ്പ് ചെയ്തോളൂ, എത്രയും വേഗം പെട്ടെന്ന് കഴിഞ്ഞോ, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ. അടുത്തത് നമ്മളുടെ ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ്, മെറൂണിഷ് ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ലോട്ടസ് പ്രിന്റ് ആണ്. ലോട്ടസ് പ്രിന്റ് നമുക്ക് കുറേ നാളിന് ശേഷമാണ് ഇപ്പോൾ റീസ്റ്റോക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ വരുന്ന കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് സൈഡിൽ ഇതുപോലെ ഉണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡേഴ്സ്. ഫുൾ ബോഡിയിൽ ഇതേപോലെ ലോട്ടസ് പ്രിന്റ്, പല്ലു പോർഷൻ ഇതാ എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പല്ലു പോർഷൻ. പിന്നെ അതിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ഈവനിങ് ഒക്കെ ഒരു ഫംഗ്ഷൻ ഉടുത്തിട്ട് പോയാണ്ടല്ലോ നല്ല ഗ്രാൻഡ് ലുക്കായിരിക്കും. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സംശയിക്കേണ്ട, ഇതെല്ലാം ഒറിജിനൽ പ്രൊഡക്ട്സ് ആണ്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഒറിജിനൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ക്വാളിറ്റിയിൽ ആ ഗ്യാരണ്ടി നിങ്ങൾക്ക് തരുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ഇൻഡിഗോയിൽ തന്നെ വരുന്നതാണ്. ഡാർക്ക് ടോൺ, അഗെയിൻ ഡാർക്ക് ചാർട്ടിൽ വന്നിട്ടുള്ളതാണ്. നമുക്ക് നല്ലൊരു സ്മോൾ പ്രിൻ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരുപാട് വലിയ പ്രിന്റ്സ് ഇഷ്ടമല്ലാത്ത കസ്റ്റമേഴ്സിന് ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ് കേട്ടോ. ദാ ഇതാ ഇതുപോലെയുള്ള നല്ല കുഞ്ഞു കുഞ്ഞു പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലവർ ഡിസൈൻ്റെ തന്നെ ചെറിയൊരു പ്രിൻറ്റ്. എല്ലാത്തിനും സൈഡ് ബോർഡേഴ്സ് ഉണ്ട്. അതാണ് ഏറ്റവും ഭംഗി സാരീസിൻ്റെ കേട്ടോ. ഇതുപോലെ പല്ലു പോർഷൻ, പിന്നെ ദാ ഇതുപോലെ ബ്ലൗസ് പീസ്. പിന്നെ മൊഡാൽ സിൽക്ക് സാരീനെ കുറിച്ച് അറിയാത്തവർക്ക് ആയിട്ട് പറയാണ്, ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്ത് ആയിട്ടുള്ള ടെക്സ്ചറാണ്, നല്ല ബോഡി ഹഗിങ് ആണ്. വണ്ണമുള്ളവർക്കും മെലിഞ്ഞവർക്കും എല്ലാവർക്കും ഒരേപോലെ സ്യൂട്ടബിൾ ആയിട്ടുള്ള സാരീസാണ്. പിന്നെ സാരിക്ക് കുറച്ച് വെയിറ്റ് ഉണ്ട് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ, പക്ഷെ നമ്മൾ വൺസ് ഉടുത്തു കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിൾ ആണ്, നല്ല കൂളിംഗ് എഫക്റ്റ് ആണ്. സാരി ഉപയോഗിക്കുന്നവരൊന്ന് താഴെ കമൻറ്റ് ചെയ്യട്ടോ, സാരി ഉടുക്കുമ്പോൾ നിങ്ങൾക്കൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളത്. ഇനി അടുത്തതാ ഈ ഒരു ബ്ലാക്കിൽ നമ്മുടെ ട്രഡീഷണൽ ബ്ലോക്ക് പ്രിന്റ് വന്നിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ എപ്പോഴൊക്കെ കൊണ്ടുവരുന്നു അപ്പോഴൊക്കെ സോൾഡ് ഔട്ട് ആവുന്നുണ്ട് ഈ ഒരു ഡിസൈൻ. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഈ ഒരു പാറ്റേൺ, അതായത് നമ്മുടെ പല്ലുവിൽ ആ ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ആ പല്ലു പോലെ തന്നെയാണ് എല്ലാത്തിന്റെയും ബ്ലൗസ് പീസും വരിക കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ തന്നെ നമുക്ക് സെയിം ബ്രിക്കിലും അവൈലബിൾ ആണ്, ബ്രിക്ക് റെഡിലും അവൈലബിൾ ആണ്. ഇതാ ഈ ഒരു ഡിസൈൻ്റെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല, വളരെ ഫേമസ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. അഗെയിൻ നമ്മുടെ ബെസ്റ്റ് സെല്ലറും കൂടിയാണ്. നമ്മൾ ഈ സാരി എത്ര പീസസ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അത്രയും കണക്കില്ലാത്തത്രയും നമ്മളിത് ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പ്രീ ബുക്ക് ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സിനൊക്കെ അറിയാൻ പറ്റും. ഇതാ ഇതുപോലെ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. നിങ്ങൾക്ക് മേ ബി വീഡിയോയിൽ ഒരു റെഡ് ആയിട്ടായിരിക്കും തോന്നുന്നത്. ഈ ഒരു കളറിന്റെ പ്രത്യേകത ഇത് ആക്ച്വലി നല്ലൊരു ബ്രിക്ക് റെഡ് ടോൺ ആണ് കേട്ടോ. ബ്രിക്കും റെഡിന്റെ കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇതുപോലെ ഡിസൈനിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇനി അടുത്തത് നമ്മൾ ഇന്നലെ സ്യൂട്ട്സിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു മൊഡാലിന്റെ. അപ്പോൾ ആ സെയിം ടോണിൽ നമ്മുടെ ഒരു ഏർത്തി ടോൺ എന്നൊക്കെ പറയില്ലേ, കാഷിഷ് കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഇതാ ഓപ്പൺ ചെയ്ത് കാണാം. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. റെയർ ആൻഡ് യുണീക്ക് ആയിട്ടുള്ള കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സിന് ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ്. പിന്നെ എൻ്റെ കയ്യിൽ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, ലൈക്ക് മൊഡാലിന്റെ എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പോൾ ഈ ഒരു കളർ കൂടി ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. നമ്മളുടെ കയ്യിൽ നിന്ന് എല്ലാ ആഴ്ചയും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് വരെ ഉണ്ട് റെഗുലർലി. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫുൾ ബോഡി ഇതേപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. പല്ലു പോർഷൻ നല്ല ഭംഗിയുള്ള ഒരു പല്ലു, സോറി ഇത് ബ്ലൗസ് പീസ് ആണ് കേട്ടോ. ബ്ലൗസ് ഇതുപോലത്തെ പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. പല്ലു വരുന്നത് ഇതാ ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിന്റെ സൽവാർ മെറ്റീരിയൽസ് നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബാന്തിനി ajrakh കോമ്പിനേഷനിലുള്ള പ്യുവർ മോഡലിന്റെ സാരീസും വന്നിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് ചെയ്താൽ പിക്ചേഴ്സ് അയച്ചു തരാം. ഓക്കെ, നമ്മൾ എറണാകുളം tripunithura യാണ് നമ്മുടെ സ്റ്റോറിന്റെ ലൊക്കേഷൻ വരുന്നത്. ആർക്കെങ്കിലും വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇനി അടുത്തതാ ബദാം ബുട്ട പാറ്റേൺ ആണ്, വളരെ trending ആയിട്ടുള്ള. അതിൽ ഇങ്ങനെ ഒരു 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 ഓഫ് വൈറ്റിന്റെ ഹൈലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഭയങ്കര, നമ്മളിത് ലൈറ്റ്സിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ഷൈനിങ് പോലെ ഫീൽ ചെയ്യും. അതാണ് ഇങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷന്റെ പ്രത്യേകത കേട്ടോ. ഇതാ പല്ലു പോർഷൻ ഇതുപോലെ വരുന്നത്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ajrakh പല്ലു. ഇതാ ഇങ്ങനെ നമ്മളുടെ ഒരു ട്രഡീഷണൽ ഫ്ലവർ ഡിസൈനിലുള്ള ബ്ലൗസ് പീസാണ്. അതായത് പല്ലുവിലും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ അത് തന്നെ ബ്ലൗസിൽ കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനിയൊരു അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡ് കാണാം. ഗ്രീൻ മാത്രമല്ല, ഗ്രീനിൽ യെല്ലോ ഹൈലൈറ്റ്സ്, ഇപ്പോഴത്തെ trending ആയിട്ടുള്ള ഷെയ്ഡാണ്. നമ്മൾ ഇന്നലത്തെ സ്യൂട്ട്സിൽ ഏറ്റവും മെജോറിറ്റി നമ്മൾ കൊണ്ടുവന്നത് ഈ ഒരു പെർട്ടിക്കുലർ കളർ ടോൺ ആണ്.
നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഗ്രീൻ, ഡാർക്ക് ടോണിൽ വന്നിട്ടുള്ളതാണ്. അതിൽ യെല്ലോ ഹൈലൈറ്റഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ്. അപ്പോൾ കണ്ടോ, ഉടുക്കുമ്പോൾ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. അതും നമ്മുടെ ലോട്ടസ് പ്രിന്റ് ആണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് സെയിം പ്രൈസിന് തന്നെ നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ചെയ്തിട്ട് സാരി ചെയ്ത് തരാൻ പറ്റും. പല്ലു പോർഷൻ ഇതുപോലെ വരുന്നത്, ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നിങ്ങൾക്കിപ്പോൾ ബ്ലാക്ക് പ്ലെയിനോ അല്ലെങ്കിൽ യെല്ലോ പ്ലെയിനൊക്കെ ഇട്ടിട്ടാലും നല്ല രസമായിരിക്കും. ഫുൾ സ്ലീവ് ഒക്കെ വെച്ച് ഫുൾ ബോട്ടിനൊക്കെ കവർ ചെയ്തൊക്കെ ഇട്ടാലും നല്ല സ്റ്റൈൽ ചെയ്യാൻ അറിയാവുന്നവർക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അടുത്തത് ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. നമ്മളിത് ബ്ലാക്ക് ആണെന്ന് വെച്ചാൽ ബ്ലാക്ക് ആണ്, എന്നാൽ റെഡ് ഉണ്ടോ റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, എല്ലാത്തിൻ്റെ കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ടോണാണ്. കംപ്ലീറ്റ്ലി നമുക്ക് ബ്ലാക്ക് ആയിട്ട് തോന്നിയുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ഡിസൈനാണ് കേട്ടത്. പിന്നെ കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, നല്ല രസമില്ല. ഇത് ഫുൾ ഇങ്ങനെ ബ്ലൗസായിട്ട് ഫുള്ള് വെയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇതുപോലെ പല്ലു, പല്ലുവിലെ ഈ കാണുന്ന ഡിസൈനാണ് നമുക്ക് ഇവിടെ ബ്ലൗസ് പീസായിട്ട് വന്നിരിക്കുന്നത്. ലോട്ടസ് പ്രിൻ്റാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല രസമായിരിക്കും കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോഴത്തേക്കും. കാരണം ഫുൾ ബോഡി പ്രിൻറ്റഡ് ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പ്ലെയിനിൽ കുഞ്ഞ് പ്രിൻ്റ് വരുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും ഇട്ട് കഴിയുമ്പോഴത്തേക്കും കേട്ടോ. ഇനി രണ്ട് ഡിസൈൻസ് കൂടി ഉണ്ട്. ഞാനിപ്പോൾ ഇത്രയും കാണിക്കുന്നുള്ളൂ വീഡിയോയിൽ. നമ്മളുടെ കയ്യിൽ വേറെയും കുറച്ചധികം കളക്ഷൻസും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ നെക്സ്റ്റ് ആയിട്ട് കാണിക്കാം ആ ഡിസൈൻസ്. ഇനി അടുത്തത് അടിപൊളി ഒരു സ്ട്രൈപ്സ് ആണ് കേട്ടോ. സ്ട്രൈപ്സ് നമ്മൾ എപ്പോഴും കൊണ്ടുവരാറുണ്ട്, പക്ഷേ ഒന്നല്ലെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ റെഡ് അല്ലെങ്കിൽ ബ്ലാക്ക്, അത് മീൻസ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള സ്ട്രൈപ്സേ കൊണ്ടുവരാറുള്ളൂ. മൾട്ടി കളർ എനിക്ക് തോന്നുന്നു കുറേ നാളിന് ശേഷമാണ് നമുക്കിപ്പോൾ റീസ്റ്റോക്ക് വരുന്നത് കേട്ടോ. നല്ല സ്റ്റൈലായിട്ടുള്ള സാരിയാണ്. എന്ത് രസമാണ് നോക്കിയൊരു കളർ കോമ്പിനേഷൻ കാണാനായിട്ട്. ബ്ലൂ ബ്ലാക്ക് ആൻഡ് ബ്രിക്കിൻ്റെ കോമ്പിനേഷനാണ്. ബേസ് ബേസ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ് ആണ് കേട്ടോ. ഇതാ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു, ഈ ഡിസൈനിൽ തന്നെയാണ് ബ്ലൗസ് പീസും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല രസമായിരിക്കും. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഇത് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈനാണ് നമ്മളുടെ ഒരു ലീഫ് പ്രിന്റ്. ഇത് ഭയങ്കര ഫേമസ് ആൻഡ് trending ആയിട്ടുള്ള ഡിസൈനാണ്. ഇതിൻ്റെ സൽവാറൊക്കെ നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും ആദ്യം സോൾഡ് ഔട്ട് ആവും. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. അതിങ്ങനെ ലൈൻസ് ലൈൻസ് പാറ്റേൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വൃത്തികേട് തോന്നില്ല. പ്രിന്റ് ഇച്ചിരി വലുതാണെങ്കിലും വൃത്തികേടാവില്ല, കാരണം നേരെ നേരെയുള്ള പ്രിന്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദാ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ പല്ലു പോർഷൻ ദാ നല്ല ഭംഗിയുള്ള ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ബ്ലൗസ് പീസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റ് വരുമ്പോൾ ഒരു ഹൈലൈറ്റഡ് ആയിട്ട് പോലെ തോന്നും. എസ്പെഷ്യലി ലൈറ്റിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടോ.
ആ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ലൈറ്റ്സിൽ വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. പുതിയതായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് താഴെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.